കൂടെ നടന്ന് ചീറ്റ് ചെയ്യുന്ന ക്യാരക്ടർ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികൾ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സ്വഭാവമാണ്. അവർക്ക് വായ തുറന്ന കള്ളം മാത്രമേ ഇവർ പറയുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എന്തുകൊണ്ട് ഇത്രയും നാർസിസിസ്റ്റുകളെ കുറിച്ച് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ പേഴ്സണാലിറ്റി ട്രേറ്റ് ഉള്ളവരായിരിക്കും. അപ്പോൾ ആൻറ്റി സോഷ്യൽ ബിഹേവിയറൊക്കെ ഉള്ളവരുണ്ടല്ലോ, അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവൻ എന്തോ ഒരു പിശകാണ്. പക്ഷേ നാർസിസിസ്റ്റിക് ട്രേറ്റ് ഉള്ളവരെ നമുക്ക് മനസ്സിലാവില്ല. കാരണം അവർ വളരെ നന്നായിട്ട് അഭിനയിക്കുന്ന ആളുകളാണ്. നമ്മൾ അവരുടെ ഉള്ളിൽ ചികഞ്ഞ് നോക്കിയാൽ പോലും മനസ്സിലാവില്ല അവരിങ്ങനെയൊക്കെ നമ്മളെ പറ്റിക്കും, ചതിക്കും, നമ്മുടെ കൂടെയുള്ളവരുടെ അടുത്ത് നിന്ന് നമ്മളെ ഐസൊലേറ്റ് ചെയ്യും. അങ്ങനെ എന്താ പറയുക, ചതിയൻ ചന്തുക്കളാണ്, ചന്തുമാരാണ് ഇവന്മാർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമിക്കരുത്, ക്ഷമിച്ചു കൊടുക്കുക. അവരുടെ ഇത്തരം മാനസിക കണ്ടീഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് അവരങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അവർ അവരുടേതായ ഒരു പാരലൽ വേൾഡിലാണ്. അവർക്ക് അവരുടെ ഹാലൂസിനേഷനിൽ ഇവർ ചെയ്യുന്നതൊക്കെ ശരിയാണ്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതൊന്നും അവർക്കൊരു വിഷയമല്ല. അങ്ങനെയുള്ള എമ്പതി കാര്യങ്ങളൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് ക്ഷമിച്ചു കൊടുക്കണം. നിങ്ങൾ അവരോട് ക്ഷമിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഇതുപോലെയുള്ള ആളുകളെയൊന്നും നിങ്ങൾ ഒരിക്കലും ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്താതിരിക്കുക. ഒരാളെ പഠിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുക. പെട്ടെന്ന് എടുത്തു ചാടി നിങ്ങളെ ഇംപ്രസ് ചെയ്ത് വരുന്ന ആളുകളെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇവന്മാർ നന്നായിട്ട് അഭിനയിക്കുന്ന ആളുകളായിരിക്കും. നാച്ചുറലായിട്ട് വരുന്ന ഒരാളോട് നമുക്ക് പെട്ടെന്നൊരു കണക്ഷൻ തോന്നുക, പെട്ടെന്ന് അവരുടെ ബിഹേവിയറൊക്കെ നമുക്ക് വളരെ അനുകൂലമായിട്ട് തോന്നുകയും ചെയ്യില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ത്രെട്ട് പ്രതീക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യരാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഇടിച്ചു കയറി വന്ന് നിങ്ങളുടെ ബൗണ്ടറിയൊക്കെ ക്രോസ് ചെയ്ത് വന്ന് നിങ്ങളുടെ ഒരു ട്രസ്റ്റ് നേടിയെടുക്കുന്നവരെയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. കാരണം ഇങ്ങനെ ഇടിച്ചു കയറി സംസാരിക്കാനും മാനിപ്പുലേറ്റ് ചെയ്ത് നിൽക്കാനും ഇംപ്രസ് ചെയ്ത് നിൽക്കാനൊക്കെ കഴിവുള്ള ആളുകളാണ് ഇവർ. ഒരു സാധാരണ മനുഷ്യന് അത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഒരടി മാറ്റി നിർത്തുക, ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക, അവരെക്കുറിച്ച് പഠിക്കുക, അവർ പറയുന്ന വാക്കും അവർ ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ അന്തരമുണ്ടോ എന്നൊക്കെ നോക്കുക. പക്ഷേ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അവരുടെ മാസ്ക് താഴോട്ട് വീഴും, നമുക്ക് അവരുടെ ഫേസ് റിവീലാവും. അതിനുള്ള അവസരം വരെ ക്ഷമിച്ച് നിൽക്കുക. ഒരിക്കലും ഒരാളെ മനസ്സിലാക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ജീവിതത്തിലെ സീക്രട്ടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓപ്പണായി പറയാതിരിക്കുക.